നമസ്കാരം എല്ലാവർക്കും KAIRALI GOLD COVERING പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയണത് ഒരു നാലോ അഞ്ചോ ഡിസൈൻ എ ഡി നെക്ലസ് ആണ് ഇടാൻ പോകുന്നത്. നമ്മൾ എ ഡി നെക്ലസ് ഒക്കെ പുതിയത് ഉം, പഴയതൊക്കെ ആയിട്ട് മുന്നിട്ടിട്ടുണ്ട്. പക്ഷേ അതിന് വ്യത്യാസമായിട്ട് എ ഡി സ്റ്റോണിന് പകരം എ ഡിയിൽ തന്നെ സ്റ്റോണിൽ തന്നെ വേറൊരു ടൈപ്പ് ഒരു പേസ്റ്റൽ കളറ്, ഒരു ഏഴെട്ട് കളർ മിക്സ് ആയിട്ടുള്ളത്, അങ്ങനത്തെ ഒരു വേറൊരു സ്റ്റൈലുള്ള സ്റ്റോൺ വെച്ച എ ഡി നെക്ലസ് ആണ് കാണിക്കുന്നത്. മറ്റു നമ്മൾ കണ്ടിരുന്ന റൂബി വൈറ്റ് ഗ്രീൻ വെച്ച് സിമ്പിൾ ആയിട്ടുള്ള ചെറിയ സ്റ്റോൺ വെച്ചുള്ള നെക്ലസുകളാണ് കണ്ടിരുന്നത്. ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് എ ഡി സ്റ്റോൺ തന്നെയാണ്. പക്ഷെ അതിലൊരു കുറച്ച് വലിപ്പം കൂടിയിട്ട് ഒരു വ്യത്യസ്തതയുള്ള, സാധാരണ കണ്ടുവരുന്നതിനേക്കാളും വ്യത്യ- ഏർ ഒരു വ്യത്യാസമുള്ള ഒരു എ ഡി സ്റ്റോണിന്റെ നെക്ലസുകളാണ് കാണിക്കുന്നത്. ഇപ്പം ഈ ആദ്യത്തെ ഒരു വീഡിയോയിൽ അതിന്റെ സിംഗിൾ ലെയേഴ്സ് ആണ് കാണിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ വീഡിയോ ഞാൻ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിൽ അതിന്റെ തന്നെ സെയിം തന്നെ ലെയറുകളാണ് കാണിക്കുന്നത്. സ്റ്റഡ് അടക്കമുള്ളതാണ്. നമുക്ക് പേസ്റ്റൽ കളറുകളൊക്കെ അതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഏഹ്, ഇന്നത്തെ ഒരു വീഡിയോ ഒരു എവിടെയും കാണാൻ പറ്റാത്ത ഒരു ടൈപ്പുള്ള ഒരു എ ഡി നെക്ലസ് ആണ് റോൾഡ് ഗോൾഡിലുള്ളത്, ഗോൾഡ് കവറിങ്ങിലുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഓരോ നെക്ലസിനും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. പിന്നെ വീഡിയോ കാണുന്നവർ ഏഹ്, പരമാവധി ഒന്ന് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വീഡിയോസ് കാണുന്നതിൽ സബ്സ്ക്രൈബ് ചെയ്തതിനേക്കാളും കൂടുതൽ ചെയ്യാത്തവരാണ് കാണുന്നത്. അപ്പോൾ അതൊന്ന് കാണുമ്പോഴൊന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതൊന്ന് മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്തൊന്ന് നമ്മളൊന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ഡിസൈൻ. ഇത് നമ്മുടെ നവരത്നമാണ്. ഏഴെട്ട് കളറുള്ള നവരത്ന ടൈപ്പ് നെക്ലസ് ആണ്. ഇതിലും ഇതുപോലെ തന്നെ കൊള കുറേ കളേഴ്സും മിക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. White, red, yellow, blue, orange, black, green, അങ്ങനെ കളേഴ്സ് മിക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. വൈറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് അത് പേളാണ് കേട്ടോ, സ്റ്റോൺ അല്ല, അത് പേളാണ്. നവരത്ന നെക്ലസ് ആണ്. ഇതിന്റെ സിംഗിൾ ലെയർ ആണ്. ഇതിന്റെ ഡബിൾ ലെയർ ഉണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇതെന്റെ സിംഗിൾ ലെയർ ആണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ ഇതിന്റെ ഡീറ്റെയിൽസ് വേണ്ടവർ വാട്സാപ്പ് നമ്പറിൽ കൊടുക്കാം, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അപ്പോൾ അതിന്റെ പ്രൈസും അതിന് മറ്റുള്ള കാര്യങ്ങളും അതിൽ കൊടുക്കാം. പിന്നെ ഇതിന് നമുക്ക് പെയർ സ്റ്റഡും വരുന്നുണ്ട് മാച്ചായിട്ട്. ഏത് കളർ വെച്ചാലും സ്റ്റഡ് മാച്ചാവും. ഇതാണ് നമ്മൾ രണ്ടാമത്തെ ഡിസൈൻ. നേരത്തെ നവരത്നം കണ്ടാണെങ്കിൽ ഇത് സിംഗിൾ കളറാണ്. ഇത് ഗ്രീനാണ് വരുന്നത്. സ്റ്റോണ് ഫുള്ള് ഫുള്ള് ഗ്രീൻ സ്റ്റോൺ തന്നെയാണ്, സിംഗിൾ ലെയറാണ് വരുന്നത്. ഇത് എഡി സ്റ്റോൺ തന്നെയാണ്, കുറച്ച് വലിപ്പം കൂടിയത്. പിന്നെ ഇതൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയതാണ്, സിംഗിൾ ലെയറായിട്ട് സിമ്പിളായിട്ടുള്ളത്. പിന്നെ അതിന് നമുക്ക് സ്റ്റഡ് വരുന്നുണ്ട്. ബാക്കിൽ ബാക്ക് ചെയിനാണ്, നമുക്ക് ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, കൂട്ടാനും കുറയ്ക്കാനും പറ്റും.
ഇതിൻ്റെ ഡീറ്റെയിൽസ് അറി അറിയേണ്ടവർ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പ്രൈസും അതൊക്കെ അതിൽ മെൻഷൻ ചെയ്യാം. ഇതതിൻ്റെ സ്റ്റഡാണ്. ഗ്രീൻ ഗ്രീൻ തന്നെയാണ് സ്റ്റഡ് വരുന്നത്, എന്നാലല്ലേ മാച്ച് ആവുള്ളൂ. അപ്പോൾ ഗ്രീൻ ഡ്രോപ്സ് ആണ് കേട്ടോ. അത് അടിയിലത്തെ സ്റ്റിഫായിട്ടല്ല, അത് നമുക്ക് അനങ്ങണതാണ്. പിന്നെ ഇത് മൂന്നാമത്തെ ഡിസൈൻ ഒരു ബ്ലഡ് റെഡ് എന്ന് പറയും. ഒരു റെഡിൻ്റെ വേറൊരു കളർ, കുറച്ചുകൂടി ലൈറ്റ് ആയിട്ടുള്ള റെഡാണ്. ഇത് നേരത്തെ കണ്ട പോലെ തന്നെ സിംഗിൾ ലെയർ തന്നെയാണ്, ഫുള്ള് ഈ സ്റ്റോൺ വെച്ചിട്ട് തന്നെയാണ് വരുന്നത്. ഇതിൽ നമുക്ക് ബാക്ക് ചെയിൻ തന്നെയാണ് വരുന്നത്. നമുക്ക് ലെങ്ത്ത് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യും ഷെയറും ചെയ്യണം കേട്ടോ. പലരും അത് ചെയ്യുന്നില്ല. കൂടുതലും വീഡിയോസ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. ഇത് അതിനോട് മാച്ച് ആയിട്ടുള്ള സ്റ്റഡ് തന്നെയാണ്. സ്റ്റഡ് ഡ്രോപ്സ് ആണത്. സ്റ്റഡ് മാത്രമല്ല അടിയിലത്തെ മൂവ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. അത് സ്റ്റിഫായിട്ട് നിൽക്കുന്നതല്ല. അതിൻ്റെ ആ നെക്ലസിന് അതേ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ബാക്കിൽ പിരി ടൈപ്പാണ്, പ്രസ്സിങ് അല്ല, നമ്മുടെ റോൾ ഡോളുള്ള പോലെ തന്നെ. ഇത് നമ്മുടെ നാലാമത്തെ ഡിസൈനാണ്. ഒരു ലൈറ്റ് പിങ്ക് കളറാണ് വരുന്നത്. നേരത്തെ കണ്ട പോലെ തന്നെ മൊത്തം ഇങ്ങനെ ലൈറ്റ് പിങ്ക് കളറായിട്ട് തന്നെയാണ് സ്റ്റോൺസ് വരുന്നത്. സെയിം സൈസ് തന്നെയാണ്, സിംഗിൾ ലെയറാണ്. ബാക്കിൽ നമ്മുടെ ബാക്ക് ചെയിനാണ് വരുന്നത്. നമുക്ക് കണ്ണി കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. അപ്പോൾ നമുക്ക് ലെങ്ത്ത് തന്നെ നമ്മുടെ നെക്കിൻ്റെ നമ്മുടെ വണ്ണത്തിനനുസരിച്ച് നമുക്കത് മറിഞ്ഞു കിടക്കാണ്ട് നമുക്ക് ക്ലിയർ ആയിട്ട് ഇടാനായിട്ട് സാധിക്കും. ത്രെഡല്ല, നമ്മുടെ ബാക്ക് ചെയിനാണ് വരുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് ബാക്ക് ചെയിൻ തന്നെയാണ് വരുന്നത്. പിന്നെ അതിനും സ്റ്റഡ് വരുന്നുണ്ട്. അതുകൊണ്ട് സെയിം കളറായിട്ട് തന്നെ മാച്ച് ആയിട്ട് തന്നെയാണ് സ്റ്റഡ് വരുന്നത്, സ്റ്റഡ് ടോപ്സ് വരുന്നത്. ബാക്കിൽ പിരി തന്നെയാണ്, പ്രസ്സിങ് ടൈപ്പ് അല്ല. നേരത്തെ കാണിച്ച എല്ലാ മോഡലും അങ്ങ് സെയിം തന്നെയാണ്. പിന്നെ അടിയിലത്തെ സ്റ്റഡ് ഡ്രോപ്സ് നമ്മൾ സ്റ്റിഫ് അല്ല കേട്ടോ, അത് നമ്മൾ ലെഫ്റ്റ് റൈറ്റ് നീങ്ങുന്നതാണ്.